മാസങ്ങൾ നീണ്ട എല്ലാ അഭ്യൂഹങ്ങൾക്കും വിരാമമിട്ടുകൊണ്ട് സൂപ്പർ താരം ലയണൽ മെസ്സിയും സംഘവും കേരളത്തിലേക്ക് എത്തുകയാണ്. ഇത് സംബന്ധിച്ചുള്ള അർജന്റൈൻ ഫുട്ബോൾ അസോസിയേഷന്റെ ഔദ്യോഗിക സ്ഥിരീകരണവും എത്തിയിട്ടുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങൾ വഴിയാണ് I F F ഈ ഒരു വാർത്ത പുറത്തുവിട്ടത്. സൗഹൃദ മത്സരങ്ങളുടെ ഭാഗമായാണ് ലയണൽ messi അടക്കമുള്ള അർജന്റൈൻ സൂപ്പർ താരങ്ങൾ കേരളത്തിലേക്ക് എത്തുന്നത്. നവംബറിൽ അർജന്റൈൻ ഫുട്ബോൾ ടീം കേരളത്തിൽ കളിക്കുമെന്നാണ് I F F അറിയിച്ചിട്ടുള്ളത്. കേരളത്തിന് പുറമെ അങ്കോളയിലും Argentina കളിക്കും. നവംബർ പത്ത് മുതൽ പതിനെട്ട് വരെയുള്ള തീയതികളിലാണ് ഈ ഒരു സൗഹൃദ മത്സരങ്ങൾ നടക്കുന്നത്. അതേസമയം ഈ ഒരു സൗഹൃദ മത്സരത്തിന് വേണ്ടിയുള്ള അർജന്റൈൻ ദേശീയ ടീമിന്റെ എതിരാളികളെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഇതുവരെയും തീരുമാനമായിട്ടില്ല. എന്നാൽ ഇപ്പോൾ മലയാളികളുടെ ഇടയിൽ ഉയർന്നു വരുന്ന ഒരു ചോദ്യമാണ്, കേരളത്തിൽ ഏത് സ്റ്റേഡിയത്തിലാകും അർജന്റൈൻ ദേശീയ ടീം പന്തു തട്ടുക എന്നത്. ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലാകും ഫുട്ബോൾ മിശിഹ അവതരിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ആരാധകരുടെ ഇടയിൽ ഉയർന്നു വരുന്ന മറ്റൊരു ചോദ്യമാണ് ഈ മത്സരത്തിന്റെ ടിക്കറ്റ് എങ്ങനെ ലഭ്യമാകുമെന്നതും അതുപോലെ തന്നെ ടിക്കറ്റിന്റെ വില എത്രയാകുമെന്നതും. നിലവിൽ വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇതുവരെയും ടിക്കറ്റിന്റെ വില നിശ്ചയിച്ചിട്ടില്ല. അതിനാൽ തന്നെ ടിക്കറ്റ് വിതരണം ആരംഭിച്ചിട്ടുമില്ല. എന്തായാലും ഇത് കേരളക്കരക്കൊന്നടക്കം അഭിമാനിക്കാൻ കഴിയുന്ന ഒരു നിമിഷമാണ്. കാരണം നിലവിലെ ലോക ചാമ്പ്യന്മാരായ അർജന്റൈൻ ദേശീയ ടീമാണ് കേരളത്തിന്റെ മണ്ണിൽ പന്തു തട്ടാൻ പോകുന്നത്. അതിലുമുപരി ലോക ഫുട്ബോളിന്റെ എക്കാലത്തെയും മികച്ച സൂപ്പർ താരങ്ങളിൽ ഒരാളായ ഫുട്ബോൾ ലോകം മിശിഹ എന്ന് വിളിക്കുന്ന ലയണൽ messi കേരളത്തിന്റെ മണ്ണിൽ പന്ത് തട്ടുക എന്ന് പറയുന്നത് കേരളത്തെ സംബന്ധിച്ച് അഭിമാനിക്കാവുന്ന കാര്യം തന്നെയാണ്.